സൗന്ദര്യ ആസ്വാദകരുടെ മനം നിറയ്ക്കാൻ Tulips Ladies and Gents Beauty Salon. Gents hair cut, hair wash, hair setting എന്നിവ 150 രൂപയ്ക്കും ഹെയർ ഡൈ 150 രൂപയ്ക്കും ത്രെഡിംഗ് 20 രൂപയ്ക്കും ചെയ്തു കൊടുക്കുന്നു. ചേലക്കരയിൽ ഇനി സൗന്ദര്യത്തിന്റെ പുത്തൻ തിളക്കം. Tulips Ladies and Gents Beauty Salon, PR Plaza, Government Polytechnic കോളേജിന് സമീപം, തോന്നൂർക്കര. ഫോൺ 04884252124. ചെറുതുരുത്തി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഭാരമേറിയ കമ്പി വീണ വിദ്യാർത്ഥിയുടെ തലയ്ക്ക് ഗുരുതര പരിക്കേറ്റു. +1 വിദ്യാർത്ഥിയായ ആറ്റൂർ പടലക്കാട്ടിൽ ഷംസുദ്ദീന്റെ മകൻ 16 വയസ്സുള്ള തൻവീറിനാണ് തലയ്ക്കും ഷോൾഡറിനും മുറിവേറ്റത്. ഇലക്ഷന് വേണ്ടി നിർമ്മിച്ച ഷെഡ് അഴിച്ചുമാറ്റുന്നതിനിടെയാണ് വിദ്യാർത്ഥിയുടെ തലയിലേക്ക് ഭാരമേറിയ കമ്പി വീണത്. വെള്ളിയാഴ്ചയാണ് സംഭവം. പരിക്കേറ്റ തൻവീറിനെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് പ്രാഥമിക ശുശ്രൂഷ നൽകിയെങ്കിലും പിന്നീട് വാണിയംകുളം PK Das ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. തലയ്ക്ക് പരിക്കേറ്റ വിദ്യാർത്ഥിക്ക് 2 തുന്നലുകളുണ്ട്. തൻവീറിനെ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചു. Right vision news, Cheruthuruthy. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.